Hi dears, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ബേസിക് എലമെൻറ്റ്സ് ആണ്. നമ്മൾ മെഹന്തിയുടെ ഏറ്റവും കൂടുതൽ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ബേസിക് ആയിട്ടുള്ള എലമെൻറ്റ്സ്. അപ്പോൾ അതേതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് വരുന്നത് ലൈൻസ് ആണ്. ലൈൻസിൽ ആദ്യം വരുന്നത് thin line. Thin line thin line എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് നോക്കാം. നമ്മൾ കോമൺ ആയിട്ട് വരയ്ക്കാം. ഇതാ ഇങ്ങനെ വരച്ച് കൊണ്ടുപോവാണ് ചെയ്യുക. ഇത് തെറ്റാണ്. കറക്റ്റായിട്ടുള്ള മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ ആദ്യം ഇവിടെ ഒന്ന് സർഫസിൽ ടച്ച് ചെയ്യുക, എന്നിട്ട് പിന്നെ ഒന്ന് കോണ് പൊക്കി പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ പ്രഷർ ചെയ്തിട്ട് ജസ്റ്റ് ഇതാ ഇങ്ങനെ വലിച്ചു കൊടുക്കുക. എന്നിട്ട് എവിടെയാണോ നമുക്ക് അവസാനിപ്പിക്കേണ്ടത് അവിടെ ഒന്ന് കൊണ്ട് ടച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ കയ്യിലാണെങ്കിൽ കയ്യിൽ ടച്ച് ചെയ്യരുത്, പൊക്കി പിടിച്ചിട്ട് തന്നെ ലൈൻ ഇങ്ങനെ കൊണ്ടുപോകണം. കണ്ടോ, ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതാണ് കറക്റ്റ് മെത്തേഡ്. അപ്പം നമുക്ക് ഒരേ ഡിസ്റ്റൻസിൽ ഒരേ ഗ്യാപ്പിലൊക്കെ ഇങ്ങനെ വരയ്ക്കാൻ വേണ്ടിയിട്ട് ഈസി ആയിട്ട് വരും. നമ്മൾ അടുപ്പിച്ച് വരയ്ക്കുമ്പം, അതായത് ടച്ച് ഇതേപോലെ വരയ്ക്കുമ്പം നമുക്ക് ഇത്ര നീറ്റായിട്ട് ലൈൻസ് കിട്ടൂല. ഏറ്റവും നീറ്റായിട്ട് കിട്ടുക ഈ ഒരു രീതിയിൽ ചെയ്താൽ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെ പ്രാക്ടീസ് ചെയ്തിട്ട് പഠിക്കാം.